यार बस मेरा रहियो, आगे रहियो ना पीछे रहियो, मेरा रहियो यार बस मेरा।
മോന്റെ പിറന്നാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെറിയൊരു സ്റ്റേക്കേഷൻ പോയിട്ടുണ്ടായിരുന്നു. കക്കാടം പോയിൽ ബോളിവാഡ് റിസോർട്ടിലാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് മോന്റെ പിറന്നാളിന് കേക്ക് കട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വീട്ടിന്റെ അവിടെ നിന്നൊക്കെ വാങ്ങി അവിടെ എത്തുമ്പോഴേക്കും കേക്കിന്റെ കാര്യത്തിൽ തീരുമാനമാവും, ഒന്നാമത് ഈ ചൂടത്ത്. അപ്പോൾ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം പേജ് തപ്പിയ സമയത്ത് നെസ്ട്രീസ് ബേക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേജ് കണ്ടു. ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ അവരെനിക്ക് പെട്ടെന്ന് തന്നെ കേക്ക് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടോ. ഞാൻ നാളെ പോകുന്ന വെച്ചെങ്കിൽ ഇന്നാണ് കേട്ടോ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ എനിക്ക് കേക്ക് ഉണ്ടാക്കി തന്നപ്പോൾ ഞാൻ ഇത്രയും ക്വാളിറ്റി അല്ലെങ്കിൽ ഇത്രയും ടേസ്റ്റ് ഒന്നും എക്സ്പെക്ട് ചെയ്തില്ല. കാരണം പെട്ടെന്ന് കൊടുത്തൊരു ഓർഡർ അല്ലേ. ആ, പക്ഷെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അവരിതുപോലെ birthday cake, party cake, snacks, അങ്ങനത്തെ വെറൈറ്റി ഐറ്റംസ് അവർ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഞാൻ മെൻഷൻ ചെയ്യാം. അരീക്കോട് പരിസരത്തുള്ളവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ.